Hello my dear anglers, അപ്പോൾ ടാക്കിൾസിന്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ റീലുകളായില്ലേ പരിചയപ്പെടുന്നത്. ഒരുപാട് റീലുകൾ ഇപ്പോൾ ബുൾസനെ നമ്മൾ പരിചയപ്പെട്ട് കഴിഞ്ഞു. അതിൽ പ്രീമിയം കാറ്റഗറി ഉണ്ടായിരുന്നു, ബഡ്ജറ്റ് ഉണ്ടായിരുന്നു, ബൈറ്റ് കാസ്റ്റ് ഉണ്ടായിരുന്നു, ഒരുപാട് സോൾട്ട് വാട്ടർ റീലുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് റീലുകൾ നമ്മൾ പരിചയപ്പെട്ടു. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ബിഗിനേഴ്സിനൊക്കെ പറ്റിയ നല്ലൊരു ബഡ്ജറ്റ് കുറഞ്ഞ, നമുക്കിപ്പോൾ പറയാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഡൈവോ ഷിമാനൊക്കെ സ്റ്റാർട്ടിങ് റേഞ്ച് വരുന്ന പോലെ തന്നെ ഒരു ടൂ തൗസൻഡിനും ത്രീ തൗസൻഡിനും ഉള്ളിൽ വരുന്ന ഒരു നല്ലൊരു ടൂ തൗസൻഡ് സൈസും അതേപോലെ തന്നെ ഫോർ തൗസൻഡ് സൈസും റീലാണ്. നമുക്ക് ഗെയിമർ അസാസിൻ പ്രോ എന്ന സീരീസിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ബുൾസൻ യൂസ് ചെയ്തവർക്കാണെങ്കിൽ അറിയാം, നമുക്ക് മുന്നും ഈ ഒരു സീരീസ് സ്റ്റോക്കിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ മറ്റുള്ള റീലുകൾ വെച്ച് അപേക്ഷിച്ച് നോക്കാൻ വെച്ചെങ്കിൽ ആ ഒരു ബഡ്ജറ്റിൽ അത്യാവശ്യം സ്പെക്ക് കൂടിയ ടൈപ്പ് ഒരു ബിഗിനേഴ്സിനൊക്കെ പറ്റിയ നല്ലൊരു റീലാണ് നമുക്ക് ഈ ഗെയിമർ അസാസിൻ പ്രോ എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് അതിന്റെ ടൂ തൗസൻഡും ഫോർ തൗസൻഡാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ നമുക്ക് ആദ്യം ടൂ തൗസൻഡ് നോക്കാം. ഇതാണ് ടൂ തൗസൻഡിന്റെ റീല് വരുന്നത്. അത്യാവശ്യം ഗ്രാഫൈറ്റ് ബോഡിയായിട്ട് നല്ലൊരു അലുമി അലുമിനിയം സ്പൂളാണ്. ലോങ് കാസ്റ്റിന് പറ്റിയ ലോങ് സ്പൂളാണ് കേട്ടോ ടൂ തൗസൻഡിനാണെങ്കിലും അതേപോലെ തന്നെ ഫോർ തൗസൻഡിനാണെങ്കിലും വന്നിട്ടുള്ളത്. ഈ റീലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതും വൺ വേ ക്ലച്ചാണ് ഹാൻഡിൽ വന്നിട്ടുള്ളത്. ഈ ഒരു ബഡ്ജറ്റിൽ പവർ നോബ് അവർ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഈ റീലിന് വരുന്നത് എയ്റ്റ് കെ ജി ഡ്രാഗ് ആണ് കേട്ടോ. എയ്റ്റ് കെ ജി ഡ്രാഗ് ആണ് നമുക്ക് ടൂ തൗസൻഡ് സീരീസിൽ വരുന്നത്. അതേപോലെ തന്നെ നല്ല തിക്നെസ്സിൽ വരുന്ന ബെയിൽ ലാമ്പും ഇതിന് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആകെ ഇരുന്നൂറ്റി അറുപത് ഇരുന്നൂറ്റി എഴുപത് ഗ്രാം വെയിറ്റ് ഈ ഒരു റീലിന് വരുന്നുള്ളൂ. അതേപോലെ തന്നെ നമുക്കിതിൻ്റെ ഫോർ തൗസൻഡും അവൈലബിൾ ആയിട്ടുണ്ട്. ഫോർ തൗസൻഡിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ സെയിം കളറിൽ അത്യാവശ്യം ഫോർ തൗസൻഡ് സൈസിൽ വരുന്ന നല്ല ലോങ് സ്പൂളുള്ള നല്ലൊരു റീല്, നേരത്തെ റീലിനെ പോലെ തന്നെ നല്ലൊരു പവർ നോബ്, അതേപോലെ തന്നെ നല്ലൊരു ബെയിൽ ലാമ്പായിട്ടാണ് നമുക്കിത് വന്നിട്ടുള്ളത്. ഫോർ തൗസൻഡിൽ വരുമ്പോൾ നമുക്ക് ഇതിൽ പന്ത്രണ്ട് കിലോ ഡ്രാഗ് വെയിറ്റ് വരുന്നുണ്ട് കേട്ടോ. ഫോർ തൗസൻഡ് സീരീസിൽ പന്ത്രണ്ട് കിലോ ഡ്രാഗ് വെയിറ്റ് ഈ ഒരു മോഡലിന് വരുന്നുണ്ട്. നമുക്ക് സിക്സ് പ്ലസ് വൺ ആണ് എല്ലാത്തിനും ബോൾ ബെയറിങ്, രണ്ട് സീരീസിനും സിക്സ് പ്ലസ് വൺ ആണ് ബോൾ ബെയറിങ് വരുന്നത്. അതേപോലെ തന്നെ five point two is to one ആണ് ഗിയർ റേഷ്യോ വരുന്നത് കേട്ടോ. നമുക്ക് ഈ ഒരു ബഡ്ജറ്റ് ഈ ഒരു റീൽ നോക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ബഡ്ജറ്റ് വരുന്നത് രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ് ഫോർ തൗസൻഡിന് വരുന്നത്. അതേപോലെ തന്നെ രണ്ടായിരത്തി മുന്നൂറാണ് കേട്ടോ ടൂ തൗസൻഡിന്റെ റേറ്റ് വരുന്നത്. നമുക്ക് അത്യാവശ്യം ഫ്രഷ് വാട്ടറിലാണെങ്കിലും സോൾട്ട് വാട്ടറിലാണെങ്കിലും യൂസ് ചെയ്യാൻ പറ്റിയ റീലാണ്. അതേപോലെ തന്നെ ചേരം പർപ്പസിനാണെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു റീലാണ് ഈ ഫോർ തൗസൻഡ് സൈസ് വരുന്നത്. അത്യാവശ്യം നല്ല ലോങ് കാസ്റ്റ് കിട്ടുന്ന സ്പൂളാണ് ഇതിൽ വന്നിരിക്കുന്നത്. അപ്പൊ ഈ രണ്ട് മോഡലും നമുക്ക് അവൈലബിൾ ആണ്. ബിഗിനേഴ്സിനൊക്കെ പറ്റിയ നല്ലൊരു റീലാണ്. അപ്പൊ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനും ഇത് ഓർഡർ ചെയ്യാനും നമ്മളെ കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ ഓൾറെഡി നമുക്ക് വീഡിയോ തന്നെ മെൻഷൻ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഷോപ്പ് വരുന്നത് എല്ലാ പ്രാവശ്യവും പറയുന്ന പോലെ തന്നെ എറണാകുളം ജില്ലയിൽ നോർത്ത് പറവൂർ എന്ന സ്ഥലത്താണ്.
അപ്പോൾ നമ്മളെ ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യാത്തവർ ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യുക, അതേപോലെ തന്നെ ഫേസ്ബുക്കിൽ നമ്മളെ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ മാത്രമേ നമുക്ക് കണ്ടിന്യൂസ് വരുന്ന വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് റീച്ച് റീച്ച് ആവുള്ളൂ. അപ്പോൾ നിങ്ങൾ മാക്സിമം ഇതുവരെ സപ്പോർട്ട് ചെയ്ത പോലെ ഇനിയും സപ്പോർട്ട് ചെയ്യുക. ഇനിയും ഒരുപാട് ഒരുപാട് നല്ല വീഡിയോസായിട്ട് വീണ്ടും കാണാം. ബൈ.